ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. സ്വല്ലൽ ഇലാഹു ബൈത്തിന്റെ നാലാമത്തെ ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ കാണാൻ പോകുന്നത്. സ്ക്രീനിൽ ഞാൻ അതിന്റെ ഭാഗം കാണിക്കാം. വസറൈത ലൈലൻ ലാ യസാലു ബഹീമ ഫൗഖൽ ബുറാഖി മുസറജൻ മസ്മൂമാ തർഖാ യുസായിറുകൽ അമീനു നദീമാ തഅലൂ ലിഹളറതി ഖുദ്സിഹി തഖ്ദീമാ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. സറൈത, സറ യാത്ര ചെയ്യുക, ലൈലൻ രാത്രി. സറൈത അങ്ങ് യാത്ര ചെയ്തു, ലൈലൻ രാത്രി. ഇസ്രാ മിറാജിനെ കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. ലാ യസാലു ബഹീമ, ബഹീമ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ തന്നെ. അപ്പോ ലാ യസാലു ബഹീമൻ രാത്രിയിൽ തന്നെ, അഥവാ പകലാകാതെ രാത്രിയിൽ മാത്രം വലിയ ദീർഘമായ യാത്രയാണല്ലോ. ആ പദപ്രയോഗത്തിന് നല്ലൊരാശയമുണ്ട് അവിടെ. അതായത് പകലാകാതെ രാത്രിയിൽ തന്നെ, രാത്രിയുടെ ഒരു ഭാഗം, ആ ഒറ്റ ഭാഗത്തിൽ ഒരുപാട് കാലങ്ങളെടുത്ത് യാത്ര ചെയ്യാനുള്ള അത്രയും വിശാലമായ വൈദൂരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്യത്ഭുതകരമായ രാത്രി യാത്ര നടത്തി എന്ന് സൂചിപ്പിക്കാനാണ് ലാ യസാലു ബഹീമ, ആ രാത്രിയിൽ തന്നെ എന്നർത്ഥം വരാൻ വേണ്ടിയുള്ള ആ പ്രയോഗം നടത്തിയിരിക്കുന്നത്. അതൊരു വലിയ പ്രയോഗമാണ്, വലിയൊരു അർത്ഥമുള്ള ഭാഗമാണ്, പ്രയോഗമാണ്. ഫൗഖൽ ബുറാഖി മുസറജൻ മസ്മൂമ. ഫൗഖൽ ബുറാഖി, ബുറാഖ് എന്ന വാഹനപ്പുറത്ത്, ഫൗഖ് എന്ന് പറഞ്ഞാൽ മേലെ, ഫൗഖൽ ബുറാഖി അതിന്റെ വാഹനപ്പുറത്ത്, മുസറജൻ അത് അലങ്കരിച്ചതായ നിലയിൽ, മുസറജ് അലങ്കരിച്ച നിലയിൽ, വിരിച്ചൊക്കെ അലങ്കരിച്ചിട്ട്, മസ്മൂമൻ അതായത് മസ്മൂമ് എന്നതിന്റെ പ്രയോഗം, അതിന്റെ അർത്ഥം കാണാം. എന്താണ്? വളരെ സ്പീഡുള്ള രീതിയിൽ, നല്ല സ്പീഡുള്ള രീതിയിൽ എന്ന് അതിനർത്ഥം പ്രയോഗിച്ചത് കാണാം, മസ്മൂം. ഇപ്പോ സമ്മ എന്താണ്? സമ്മ എടുത്തുകൊണ്ടുപോവുക, മസ്മൂമൻ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. അതുപോലെ വളരെ തല എടുത്തു പിടിച്ചിട്ടുള്ള അങ്ങനെയൊക്കെ അർത്ഥമുണ്ട് സ്വല്ലൽ മസ്മൂമ് എന്ന വളരെ തലയെടുപ്പുള്ള അലങ്കരിച്ച വാഹനപ്പുറത്ത്.
അമീനു നദീമ. തർക്ക കയറി കയറി പോവുകയാണ്. യുസാഇറുക അങ്ങയും കൊണ്ട് എന്ത് ചെയ്യാണ്, അങ്ങനെ അങ്ങയെ യാത്ര ചെയ്യിപ്പിച്ചുകൊണ്ട് കയറി കയറി പോവുകയാണ്. അൽ അമീൻ, ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ചാണ് അൽ അമീൻ എന്ന് പ്രയോഗിച്ചത്. വിശ്വസ്തനായ ആൾ, നദീമൻ കൂട്ടുകാരനായിട്ട്, നദീമ കൂട്ടുകാരൻ. തഅലു മേൽപോട്ട് മേൽപോട്ട് പോവുകയാണ്. ലിഹദ്റത്തി ഖുദുസിഹി, അള്ളാഹു തീരുമാനിച്ച പരിശുദ്ധ സാന്നിധ്യം. ഹദ്റത്ത് ഖുദുസിഹി എന്ന് പറഞ്ഞാൽ സ്ഥലത്തിന്, ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. പക്ഷെ ആ സ്ഥലം പരിശുദ്ധമായി അള്ളാഹു തീരുമാനിച്ചതാണ്. തഖ്ദീമൻ പ്രൊമോഷനായിട്ട്, ഒരു മുന്നേറ്റമായിട്ട് പരിശുദ്ധമായി അള്ളാഹു തീരുമാനിച്ച സ്ഥലങ്ങളിലേക്ക്, അള്ളാഹുവിന്റെ ആ പ്രത്യേകമായ ആ ആനന്ദത്തിന് അള്ളാഹു തീരുമാനിച്ച സ്ഥലങ്ങളിലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന കൊണ്ടുപോവുകയാണ്. സ്വല്ലു അലൈഹി വ സല്ലിമു തസ്ലീമാ. ആ പ്രയോഗവും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രയോഗമാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനൊരു സ്ഥലം ആവശ്യമില്ല, സ്ഥലമുള്ളവനല്ല, സ്ഥലമുള്ളവനാവുകയില്ല. അതൊരു ന്യൂനതയാണ്. കാരണം സ്ഥലത്തെ പടച്ചവന് പിന്നെ സ്ഥലം ഉണ്ടാവുക എന്ന് പറയുന്നത്, സ്ഥലം എന്ന് പറയുന്ന ആ മാറ്റർ, ആ ഒരു സംഗതിയെ സൃഷ്ടിച്ചവൻ അള്ളാഹു ആണെങ്കിൽ അള്ളാഹുവിന് ആ സ്ഥലം, അള്ളാഹു അതിന് വിധേയപ്പെടാൻ പാടില്ല, അത് ആ സൃഷ്ടാവിന് ചേർന്നതല്ല. അപ്പൊ പിന്നെ അതെല്ലാം ഈ യോഗ്യതയൊക്കെയുള്ള അള്ളാഹു ഒരു കേന്ദ്രത്തിലേക്ക്, ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയത് എന്തിനാ? അത് ആ സ്ഥലത്തെ അള്ളാഹു പരിശുദ്ധമായി പ്രഖ്യാപിച്ചു, ആ സ്ഥലം അള്ളാഹു തീരുമാനിച്ചു, അതിനുവേണ്ടി തീരുമാനിച്ചു എന്ന് മാത്രമാണ് ആ പറയുന്നതിന്റെ അർത്ഥം എന്നാണ് നമ്മൾ ആ വിശദീകരിച്ചത്. സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ ഇദ് ജാ ഇലാ കുല്ലി സമാഇ തസഫഫ റുസുലുൻ വഅംലാകുൻ വറാഅൽ മുസ്തഫ ഫീഹിം ഇമാമൻ ഖദ്ദമൂഹു മുശറഫ സ്വല്ലാ ബികുല്ലിൻ ഖൽഫഹു മഅ്മൂമ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. ഇത് ജാ വന്ന സന്ദർഭം, ഇലാ കുല്ലിസമ എല്ലാ ആകാശങ്ങളിലേക്കും, തസഫഫ സൊഫ് കെട്ടി അണി കെട്ടി നിൽക്കുകയാണ്. നബിതങ്ങൾ ചെന്ന സന്ദർഭത്തിൽ എല്ലാ ആകാശത്തിലേക്കും നബിതങ്ങൾ ചെന്നു. ആ ചെന്ന സന്ദർഭം അവിടെയെല്ലാം സൊഫ് കെട്ടി ആൾക്കാർ നിൽക്കുകയാണ്. റുസുലുൻ ആരാണ് നിന്നത്? ഇത് ജാ ഇലാ കുല്ലിസമ എല്ലാ ആകാശങ്ങളിലേക്കും നബിതങ്ങൾ വന്ന സന്ദർഭം, തസഫഫ സൊഫ് കെട്ടി നിന്നു. ആര്? റുസുലുൻ കഴിഞ്ഞ അംബിയാ മുർസലുകൾ, വഅംലാക്കുൻ മലക്കുകൾ, വറാ പിന്നിൽ, അൽ മുസ്തഫ മുസ്തഫ നബിതങ്ങളുടെ പിന്നിൽ എല്ലാവരും അണിനിരന്നു. ഫീഹിം ഇമാമൻ ഖദ്ദമൂഹു മുശറഫ, ഖദ്ദമൂ അവർ മുന്നിൽ നിർത്തി, ഹു നബിതങ്ങളെ, ഫീഹിം അവരിൽ, ഇമാമൻ ഇമാമായിട്ട്, മുശറഫൻ ബഹുമാന്യനായിട്ട്, സ്വല്ല എന്നിട്ട് നിസ്കാരം നിർവഹിച്ചു, ബിക്കുല്ലിൻ എല്ലാവരെയും കൂടെ കൂട്ടിയിട്ട്, ഖൽഫഹു നബിതങ്ങളെ പിന്നിൽ കൂട്ടിയിട്ട്, മഅ്മൂമൻ മഅ്മൂമായി പിന്നിൽ കൂട്ടിയിട്ട് നബിതങ്ങൾ നിസ്കാരം നിർവഹിച്ചു. സല്ലു അലൈഹി വ സല്ലിമു തസ്ലീമാ. മഹത്വം തന്നെയാണ്, വലിയ പവർ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ മഹത്വം തന്നെയാണ്. കഴിഞ്ഞകാല അമ്പിയാക്കളെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിന്ന് നിസ്കരിച്ചു. പിന്നിൽ നിന്ന് നിസ്കരിക്കാൻ ഇഷ്ടപ്പെട്ടവരാണ്. കാരണം എല്ലാ അമ്പിയാക്കളും അവരുടെ സയ്യിദായി, സയ്യിദുൽ അംബിയാ വൽ മുർസലീനായി പരിചയപ്പെടുത്തിയത് നബിതങ്ങളെയാണ്, നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. മനുഷ്യൻ ദൈക്ഷണികമായും ദിഷണാപരമായി വളരുന്നതിന്റെ മുമ്പ് വന്ന അമ്പിയാക്കൾ, ആ അമ്പിയാക്കളെല്ലാം അവരുടെ സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കുമ്പോ മോഡലായി പറഞ്ഞു കൊടുക്കുകയും നിർത്തുകയും ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. എല്ലാറ്റിനും അവരിങ്ങനെ പഠിപ്പിച്ചത് കാണാം. അത് പരിശുദ്ധ ഖുർആനിന്റെ പ്രമാണങ്ങളിൽ കാണാം. വൈദാ അഖദ്നാ മീസാഖൻ നബിയീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വ ഹിക്മത്തിൻ സുമ്മ ജാഅക്കും റസൂലുൻ മുസദ്ദിഖുൻ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു. അങ്ങനെ പറയുന്നത് കാണാം. ഖാല അഖറർതും വഅഖദ്തും അലാ ദാലികും ഇസ്രി ഖാലു അഖറർനാ ഖാല ഫസ്ഹദു വഅന മഅക്കും മിനശ് ഷാഹിദീൻ. ഈ ആശയം ഖുർആൻ പഠിപ്പിച്ചതാണ്. എന്താണ്? എല്ലാ അമ്പിയാക്കളിൽ നിന്നും അള്ളാഹു ഉടമ്പടി സ്വീകരിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾ വിശ്വസിക്കണം, വിശ്വസിക്കുമെന്ന് ഉടമ്പടി സ്വീകരിക്കുന്നു. അള്ളാഹു അത് പ്രഖ്യാപിക്കുന്നു. ഇത് അവരുടെ ജീവിതങ്ങളിലെല്ലാം അവരത് നടപ്പിലാക്കുന്നു. ആ അമ്പിയാക്കളെല്ലാം ഇസ്രാ മിറാജ് എന്ന് പറയുന്ന ആ ആധ്യാത്മികതയുടെ ലോകത്ത് നടന്ന ആ സംഭവം വന്നപ്പോ എല്ലാ അമ്പിയാക്കളും എല്ലാ മുർസലുകളും എല്ലാ മലക്കുകളും അവരെല്ലാം നബിതങ്ങളുടെ പിന്നിൽ അണിനിരക്കുന്നു. ആത്മനിർവൃതിയോടെ, വലിയ സന്തോഷത്തോടെ, വലിയ ആഹ്ലാദത്തോടെ. അതാണ് ഇസ്രാ മിറാജിൽ നടക്കുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വമാണ്. ഈ മഹത്വമുള്ള നബിതങ്ങളുടെ ചര്യകൾ, അവിടുത്തെ സ്വഭാവം, അവിടുത്തെ ജീവിത രീതികൾ, അവിടുന്ന് പഠിപ്പിച്ച ജീവിത മൂല്യങ്ങൾ, അത് മുറുകെ പിടിക്കാൻ നമുക്ക് ആവേശമാണ്, നമുക്ക് താല്പര്യമാണ്, നമുക്കതിനാഗ്രഹമുണ്ട്. നമ്മളത് പ്രാക്ടിക്കലി അത് പ്രയോഗവൽക്കരിക്കാൻ പരമാവധി പരിശ്രമിക്കാൻ നമ്മൾ സന്നദ്ധമാണ് എന്ന് നമ്മുടെ മൈൻഡിലേക്ക് നന്നായിട്ട് ഇൻപുട്ട്, ഒരു പിന്നെ സന്ദേശം നൽകാൻ അതിന് പറ്റിയ ഒരു കവിത കൂടിയാണ് ഈ ഭാഗം. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്വം പറയുമ്പോ സല്ലു അലൈഹി വസല്ലിമു എല്ലാ അമ്പിയാക്കളും വന്ന് കൂടെ നിന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു ആഹ്ലാദം തന്നെയാണ്. അള്ളാഹു നമുക്കത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം തുടർന്നും കാണാം.